ഹായ്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ ഓഫീസ് ക്യാബിൻ എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് കുറച്ച് പേർക്ക് വരാവുന്ന ഒരു സംശയമാണ്, നമുക്ക് ഓൾറെഡി അലോട്ട് ചെയ്ത് കിട്ടുന്ന ഒരു ഓഫീസാന്നിരിക്കട്ടെ, ഭൂരിഭാഗം നമ്മൾ കണ്ടിട്ടുള്ളത് ഒരു ക്യാബിൻ നമുക്ക് കിട്ടുന്നത് പലപ്പോഴും ഒരു ചുമരിലേക്ക് നമ്മുടെ ടേബിളും അതിന്റെ പുറകിലൊരു സീറ്റും ആയിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടാവുക. അപ്പൊ അവിടെ നമുക്ക് പേഴ്സണൽ ചോയ്സസ് ഉണ്ടാവില്ല, അത് ഇങ്ങനെ അറേഞ്ച് ചെയ്യണം എന്നുള്ളത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഓഫ് കോഴ്സ് നമ്മുടെ ടേബിളിൽ നമുക്ക് റൂസ്റ്റർ സ്റ്റാച്ചു ഒക്കെ വെക്കാം, പൊളിറ്റിക്സ് ഒക്കെ ഒഴിവാക്കാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരു wealth എൻഹാൻസ്മെന്റ് വേണ്ടിയിട്ട് നമുക്കൊരു ഇൻഗോട്ടിന്റെ ഒരു ചെറിയൊരു സ്റ്റാച്ചു കൊടുക്കാം. റൂയി വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. ഇനി പ്രോഡക്ട്സ് വെക്കലും പോസിബിൾ അല്ലാത്ത സ്ഥലമാണെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കാരണം നമ്മൾ ഇരിക്കുന്നത് ഒരു ചുമരിനെ ഫേസ് ചെയ്തിട്ടാണെങ്കിൽ, ഒരു വാളിനെ ഫേസ് ചെയ്തിട്ടാണെങ്കിൽ നമ്മൾ അവിടെ ശ്രദ്ധിക്കേണ്ടത് അവിടെ ഒരു ഫിനിക്സിന്റെ ഒരു ഇമേജ് കൊടുക്കുന്നത് വളരെയധികം നമുക്ക് സപ്പോർട്ടിങ് ആയിരിക്കും. ഒരു പക്ഷെ അവിടെ നമുക്ക് ഹൈ ബാക്ക് റെസ്റ്റ് ചെയർ ഒന്നും കിട്ടിയില്ലെന്നിരിക്കും. അങ്ങനെയുള്ള സാഹചര്യമാണെങ്കിൽ നമ്മളൊരു ഓഫ് കോഴ്സ് നമ്മുടെ ആ വാള് നമുക്ക് അലൗഡ് ആണല്ലോ. അപ്പൊ അവിടെ ഒന്നില്ലെങ്കിൽ ഒരു ഫിനിക്സിന്റെ ഒരു ബേർഡ് സ്റ്റാച്ചു അല്ലെങ്കിൽ ഒരു പിക്ചർ കൊടുക്കുക. അതല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളൊരു ഓപ്പൺ സ്പേസ്, അതൊരു ഗ്രൗണ്ടിന്റെ അല്ലെങ്കിൽ ഒരു എൻഡ്ലെസ് റോഡ്, ഇങ്ങനെ അറ്റമില്ലാതെ ഇങ്ങനെ നമുക്ക് കാണാവുന്ന ഒരു കാണാൻ പറ്റാത്ത ഒരു റോഡിന്റെ ഒരു ഇമേജും കൂടെ നമ്മുടെ വാളിൽ കൊടുക്കുന്നത് നമുക്കൊരു എനർജി ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇതൊന്ന് ശ്രദ്ധയിലിട്ടോ കേട്ടോ. Thank you.